ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനമഴയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ 35 മുതലുള്ള തിരുവചനങ്ങളിൽ ഈശോയും ശിഷ്യന്മാരിലും കൂടെ വള്ളത്തിൽ കടലിലൂടെ യാത്ര ചെയ്യുന്ന ഒരു ചിത്രം കാണാൻ പറ്റും. ഈശോയാണ് ശിഷ്യന്മാരോട് പറയുക, വാ നമുക്ക് വഞ്ചിയിൽ കയറി മറുകരയ്ക്ക് പോകാം. ശിഷ്യന്മാർ ഈശോയുടെ കൂടെ കയറുന്നു, അവർ യാത്ര ചെയ്യുന്നു. ഈശോ ക്ഷീണിതനാണ്, ഉറങ്ങിയാണ്. പക്ഷെ ആ സമയത്ത് കടലിലെ ചില മാറ്റങ്ങളൊക്കെ വരികയാണ്. കാറ്റും കോളുമെല്ലാം ഉണ്ടാകുന്നു. വള്ളം മുങ്ങുമെന്നൊരു വക്കിലെത്തി അവർ പേടിച്ചരണ്ട് നിലവിളിക്കുകയാണ്. ഒരു കാര്യം ഒന്ന് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് വളരെ ആവശ്യമാണ്. അവരുടെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടായി, ജീവൻ അപകടത്തിലാക്കുന്ന പ്രതിസന്ധി. പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നാണ്. പക്ഷേ ഇവരുടെ കാര്യത്തിൽ ഈശോ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈശോ പറഞ്ഞിട്ട് തന്നെ അവർ യാത്ര ചെയ്ത്, ഈശോയുടെ വചനത്തെ പ്രതി അവർ യാത്ര ചെയ്ത്. ഈശോ പറയുന്ന വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ, ഈശോയുടെ സാന്നിധ്യത്തിൽ നടക്കുമ്പോൾ യാതൊരുവിധ നെഗറ്റീവും സംഭവിക്കില്ല എന്ന് യാതൊരുവിധ ഗ്യാരണ്ടിയുമില്ല. സഹനം നിൻ്റെ ജീവിതത്തിലേക്ക് വരാം, കുറവുകൾ നിൻ്റെ ജീവിതത്തിലേക്ക് വരാം, പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരാം. അത് ഈശോയുടെ കൂടെ ജീവിക്കുന്നവർക്ക് ഇല്ല എന്നല്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിൻ്റെ കർത്താവ് ഏതവസ്ഥയിൽ നീ വന്നാലും നിന്നെ എടുത്തുയർത്തും, ഒന്നിനും നിന്നെ വിട്ടുകൊടുക്കില്ല. അതാണ് കർത്താവ് കൂടെ ഉണ്ടെങ്കിലുള്ള ഉറപ്പ്. ഈ ഉറപ്പ് ആസ്വദിക്കുവാനായിട്ട്, ഇതിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാനായിട്ട് നിനക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കരങ്ങൾ കൂപ്പി ഈശോയുടെ ആശീർവാദത്തിനായിട്ട് ഒരുങ്ങാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.